നമസ്കാരം, ഞാൻ ആകാശ് നെൽസൺ. ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷപൂർവ്വമായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ P M G U P S സ്കൂളിലെ സംസ്കൃത അധ്യാപകനായ ശിവപ്രസാദ് സാറിൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ തലേന്നുള്ള ഒരു റിസപ്ഷന് ഞങ്ങൾ പങ്കെടുത്തപ്പോഴുള്ള വീഡിയോയാണ്. ഇതാണ് ശിവപ്രസാദ് സാറ്. സാറ് നമ്മൾ ചെന്നുടനെ തന്നെ വളരെ സന്തോഷപൂർവ്വമാണ് നമ്മളെ സ്വീകരിക്കുക. അതുപോലെ തന്നെ എന്ത് കാര്യത്തിനും നമ്മുടെ കൂടെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ കൈയൊക്കെ കഴുകി പ്ലേറ്റൊക്കെ എടുത്ത് ഇങ്ങനെ ചെന്നപ്പം ബൊഫെ ഐറ്റംസ് ആയിരുന്നു. അങ്ങനെ നല്ല വിശപ്പോട് കൂടി അങ്ങോട്ട് ചെന്നപ്പം മരച്ചീനി വേവിച്ചത്, അതുപോലെ തന്നെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഫേവറേറ്റ് ഐറ്റം ആണെങ്കിൽ ഇതിനെക്കാട്ടി ഫേവറേറ്റ് ഐറ്റമായ നമ്മുടെ ചിക്കൻ ബിരിയാണി അവിടെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഈ പ്ലേറ്റിലോട്ട് സൈഡിലോട്ട് തന്നെ വാങ്ങിച്ചങ്ങോട്ട് വെച്ച് അപ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം എന്താ ഇങ്ങനെ ആസ്വദിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്ലേറ്റിൽ അങ്ങോട്ട് കൊണ്ടുവച്ചതിന് ശേഷം ആദ്യം തന്നെ ചിക്കൻ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി അങ്ങനെ ചിക്കൻ എടുത്ത് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല വെന്ത ചിക്കനാണ്. പക്ഷേ ഈ ചിക്കൻ ബിരിയാണിയുടെ ഒരു മണം തന്നെ എടുത്ത് പറയേണ്ടതാണ്. അതുപോലെ തന്നെ കിടിലൻ ടേസ്റ്റ് തന്നെയായിരുന്നു ചിക്കൻ ബിരിയാണി. അപ്പോൾ ഒരു പീസൊക്കെ കൊണ്ട് എടുത്ത് വെച്ചിട്ട് ആ റൈസും എല്ലാം ചേർത്ത് നല്ലൊരു പിടി പിടിച്ച് അങ്ങോട്ട് ആസ്വദിച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് കിടിലൻ ഐറ്റം എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ സലാഡ്, പപ്പടം, അച്ചാർ ഇതെല്ലാം ചേർത്ത് പിന്നെ ചിക്കൻ്റെ ഒരു പീസും എല്ലാം അങ്ങോട്ട് ചേർത്ത് നല്ല ഒരു തിക്കായിട്ട് അങ്ങോട്ട് പിടിച്ചെടുത്ത് ഒരു കഴിപ്പോടം കഴിച്ചപ്പം ഏതാണ്ട് കിടിലൻ ഒരു ബിരിയാണി ആയിരുന്നു എന്ന് തന്നെ പറയണം. അതുപോലെ തന്നെ ഐസ്ക്രീമൊക്കെ മേടിച്ച് ഞങ്ങൾ കുടുംബത്തോടെ ഇങ്ങനെ കഴിച്ച്.